ഇത് മനോഹരമായി നമ്മളിപ്പോൾ ആ റിഹേഴ്സൽ കണ്ടു. നമുക്കറിയാം, ആശാ ശരത് എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ അടുത്ത സുഹൃത്താണ്. അത് എന്നെ കണ്ടത് വന്ന് കൊല്ലത്തും എത്തിയോ എന്നാണ് ചോദിച്ചത്. ഞാൻ അങ്ങനെ കൊല്ലത്തും എത്തിയോ എന്ന് ചോദിച്ചത്
കഴിയുന്ന സ്ഥലങ്ങളില്ലല്ലോ, ഇവിടെയും എത്തിയോ?
അല്ലേ? എന്തായാലും അതിമനോഹരമായി. എന്താ പറയാ, ഇപ്പം ഇതുമായിട്ട് സംസാരിച്ചു. ഇതിൽ ഏറ്റവും വലിയ റിസ്ക് ആയിട്ട് പല സ്കൂളുകളും കണ്ടു ഇവര് ഒരുമിച്ച് കൂടി ചെയ്തെടുക്കുമ്പോൾ
ഇല്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഭയങ്കരമായിട്ട് കോപ്പറേറ്റ് ചെയ്തു. കോർഡിനേറ്റേഴ്സ്, ടീച്ചേഴ്സ്, അഡ്മിനിസ്ട്രേഷൻ, എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. അതിൽ കുട്ടികൾ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയായിരുന്നു അവരെല്ലാവരും വന്ന് പഠിച്ചെടുത്തത്. 2 ദിവസത്തെ റിഹേഴ്സലാണ് കൊടുക്കാൻ പറ്റിയത്. ഭയങ്കര സന്തോഷമുണ്ട് ഇവരുടെ കൂടെ കളിക്കാൻ പറ്റുന്നത്. മറ്റേതൊരു വേദിയേക്കാളും ഞാനും കൂടെ ഒരു കുട്ടിയായ പോലെയാണ് എനിക്ക് തോന്നുന്നത് അവരോട്.
അല്ല, ഈ ഇവിടെ എത്തുമ്പോൾ നമ്മൾ കലോത്സവ ഓർമ്മകൾ കൊണ്ട് വരുന്നുണ്ട്. കലോത്സവ ഓർമ്മയിൽ പങ്കുവെക്കാതെ നമ്മുടെ ഏറ്റവും ഓർമ്മയിലേക്കുള്ള കലോത്സവം.
എല്ലാ കലോത്സവങ്ങളും ഭയങ്കര മനോഹരമായിട്ടുള്ള ഓർമ്മകളാണ്. വിദ്യാർത്ഥിനിയായിട്ട് പങ്കെടുത്തിട്ടുണ്ട്, അധ്യാപികയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഓർമ്മകളാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏറ്റവും വലിയ കലോത്സവമായിട്ട് എനിക്ക് തോന്നുന്നത് എനിക്ക് മാത്രമല്ല എല്ലാവർക്കും തോന്നുന്ന കാര്യം തന്നെ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലാണ്. പലപ്പോഴും ഞാൻ ദുബായിലെ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ കാണാൻ വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്.
എടുക്കാൻ നിൽക്കുക.
നമ്മുടെ ഓരോ വർഷവും കുട്ടികളുടെ സ്റ്റാൻഡേർഡ്, കുട്ടികളെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമാണ് കുട്ടികൾ പെർഫോം ചെയ്യുന്നത്. ഭാവിയുടെ വാഗ്ദാനപരമായിട്ട് കുട്ടികളെ കാണുന്നത് ഒരു ഭാഗ്യമാണ്.
ചേട്ടാ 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 തട്ടാതെ
ഈ പറഞ്ഞതുപോലെ ഈ കലോത്സവം നടക്കുന്ന വേദികളിൽ എന്തായാലും ആശാ ശരത്ത് ദുബായിൽ നിന്നെത്താറുണ്ട്. കഴിഞ്ഞ കൊല്ലം കോഴിക്കോട് എല്ലാ സ്ഥലത്തും വന്ന് ഈ ഗാനം, ഇതിലെ ഒരു തുടക്കം എന്ന നിലയ്ക്ക് സ്വാഗതഗാനത്തോടൊപ്പം തന്നെ വെക്കാൻ
ഭയങ്കര വലുതാണ്. അതിനുണ്ടായ കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ വർഷം ബഹുമാനിയായ സിഎമ്മിന്റെ കൂടെ വിളക്ക് തെളിയിക്കാൻ ഞാനും ഉണ്ടായിരുന്നു.
ഹലോ, അതെ,
ഒരുപാട് കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പൊ എപ്പോഴാണ് ഞങ്ങളുടെ കൂടെ കളിക്കാന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഞാനും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിരുന്നതാണ്. ഞാൻ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞ കാര്യം ഈ പ്രാവശ്യം ഞാൻ കുട്ടികളോട് വന്ന് കളിക്കുമെന്നുള്ളത്. ആ വാക്ക് എനിക്ക് പാലിക്കണം. വളരെ പൂർണ്ണ മനസ്സോടെയും സന്തോഷത്തോടും കൂടിയാണ് വന്നത്. ഭയങ്കര സംതൃപ്തി തരുന്ന ഒരു വേദിയാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ ഒരു എനർജി, അതിലേക്ക് നമ്മളും കൂടെ അങ്ങ് ഇറങ്ങി ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം, സമാധാനം, കണ്ണു നിറയുന്ന സന്തോഷം കൂടി നിമിഷമാണ്.
ചേട്ടാ.
തീർച്ചയായിട്ടും മനോഹരമായിരിക്കുന്നു. ഇനി നാളെ ഇതിനും അപ്പുറത്തേക്ക് ഓഡിയൻസ് അത് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു, കൂടെ ഉണ്ടാകും.
ഡ്യൂട്ടി ഉണ്ടോ? ഡ്യൂട്ടി ഉണ്ടോ?
Thank you Asha Sarath.
Thank you so much. Thank you.
ആ.
Thank you.